ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. ഓലടുത്ത് പറയേണ്ടതായിട്ടുണ്ടാവും. കാരണം പോലും നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകുമല്ലോ. അപ്പോൾ ഓൽക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും, ഇത് പറയാനുള്ള കടമ നമുക്കും ഉണ്ടാവും. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാര്യം പറയുന്നത്. ഇപ്പോൾ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികൾ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ടു തരിക. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക.
T T family vlog ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഈ വ്ളോഗേഴ്സിനെ അറിയുന്നുണ്ടാവും. ഈ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവർക്ക് ഒരാഴ്ച മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ അല്ലെങ്കിൽ ആ news എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എല്ലാവരെ പോലെ തന്നെ നമുക്കും ആ കാര്യത്തിൽ സങ്കടമുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ന്യൂസിനെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ വിറ്റ് റീച്ച് ആക്കാൻ വേണ്ടിയിട്ടോ അല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഇന്നലെ ഈ T T family vlogs എന്ന് പറയുന്നവർ ഇവരുടെ അക്കൗണ്ടിലിട്ട വീഡിയോ ആണ് ഇപ്പൊ ഈ മുമ്പ് പ്ലേ ചെയ്ത വീഡിയോ. ഈ വീഡിയോ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ആ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഇവർ പറയുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല അവരുള്ളത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല. പക്ഷെ എന്നിട്ട് പോലും അവരെടുത്ത ആ വീഡിയോക്ക് കൃത്യമായിട്ടുള്ള ഗ്യാപ്പുകളിൽ അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള ഗ്യാപ്പുകളിൽ സ്ലോ മോഷൻ കൊടുക്കാനും എഫക്റ്റ് കൊടുക്കാനും നല്ല ബി ജി എം കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. കാരണം നല്ല ആൾക്കാരെ ഹുക്ക് ചെയ്യാൻ വേണ്ടി ബി ജി എം ഒക്കെ ഇട്ടിട്ടാണ് കണ്ണീര് കണ്ണീര് വരുന്നുണ്ട്. ആ കണ്ണീരിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഇവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫോളോവേഴ്സിനെ അറിയിക്കാനുള്ള ഒരു ബാധ്യത ഇവർക്കുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഫോളോവേഴ്സിനെ അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുഞ്ഞു മരിച്ചതിന്റെ പേരിൽ ബാക്കിയുള്ള ആൾക്കാരുടെ ദുആ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തതാണെങ്കിൽ, ആ കുഞ്ഞിനെ പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും വീഡിയോ ചെയ്തതാണെങ്കിൽ, അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഒരു വീഡിയോ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബി ജി എം ഇടേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഈ സങ്കടത്തിലൊരു സ്ലോ മോഷൻ ആക്കേണ്ട ആവശ്യമോ ഇവർക്കില്ലായിരുന്നു. ഇവരോട് തന്നെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും, നിങ്ങളെ നെഞ്ചിൽ കൈവച്ചിട്ട് പറയാൻ പറ്റും ഈ വീഡിയോ നിങ്ങളൊരു റീച്ചും ഉദ്ദേശിച്ചല്ല ചെയ്തതെന്നുള്ളത്? എനിക്ക് തോന്നുന്നില്ല അവർക്ക് പറയാൻ പറ്റും. കാരണം ആ രീതിയിലാണ് അവർ ആ വീഡിയോനെ മാർക്കറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അല്ലായിരുന്നെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് ഒരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് ലൈവിൽ വന്നിട്ടൊരു വീഡിയോ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് ആ കാര്യം പറഞ്ഞാൽ മതി. അവരുടെ വിഷമത്തിൽ ആരും സന്തോഷിക്കൂല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ കുഞ്ഞ് മരിച്ച കേസിൽ പറഞ്ഞാൽ ആരും സന്തോഷിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മരണത്തിൽ ആഘോഷിക്കുന്ന ആൾക്കാരും ആയിരിക്കില്ല, അത്രയ്ക്ക് സാഡിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. പക്ഷെ എന്നിട്ടും ഈ അവസരത്തിൽ ഇവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെ. ഇതുപോലുള്ള റീച്ചിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള വീഡിയോസും ചെയ്യുക, അല്ലെങ്കിൽ ഏത് ഏതൊരു സാഹചര്യം കിട്ടുന്നോ ആ സാഹചര്യത്തിലൊക്കെ റീച്ചിന് വേണ്ടി മുതലാക്കാൻ നോക്കുന്ന, അല്ലെങ്കിൽ അത്രയും താന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്കെതിരെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഒരു news ഉണ്ടായിരുന്നു, ഒരു കേസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നു. ഒരു തമിഴ് യൂട്യൂബറാണ്. അയാൾ അയാളുടെ വൈഫ് പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഡെലിവറി റൂമിൽ പോയിട്ട് പൊക്കിളൂടി കട്ട് ചെയ്യുന്നത് അയാൾ തന്നെയാണ്. എന്നിട്ട് ആ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഈ ഡെലിവറി റൂമിൽ നിന്നുള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ട് റീച്ചിന് വേണ്ടിയിട്ട് തന്നെ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ അയാൾ അയാളുടെ വൈഫ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവിടെ പോകുന്നതോ ഇനി കട്ട് ചെയ്യുന്നതോ അതിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അതൊന്നും നമുക്ക് കൺസേൺ ആവുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ആവേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, സ്വകാര്യത എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ മാത്രം നിൽക്കണം. ഇപ്പം നമ്മുടെ മണിയറയിലെ കാര്യങ്ങൾ അതൊന്നും ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് ശരിയാണ്, അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അവർക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ഇടാം. പക്ഷെ എന്നാലും നമുക്കൊരു മോറൽ ഒബ്ലിഗേഷൻ ഉണ്ട്. നമുക്ക് സമൂഹത്തിനോടൊരു സമൂഹത്തിനവിടെ നിൽക്കട്ടെ, നമുക്ക് പേഴ്സണലി നമുക്കൊരു ഒരു മോറൽ എത്തിക്സ് ഉണ്ടാവണം. കാരണം നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് റീച്ചിന് വേണ്ടിയിട്ടൊന്നും യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ പബ്ലിക് ആക്കേണ്ട കാര്യങ്ങളല്ല. ചില കാര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് തന്നെ കീപ്പ് ചെയ്യണം. ചിലപ്പോൾ കരയുന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പബ്ലിക്കായിട്ട് വന്ന് കരയുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്നല്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു വീഡിയോ ഓൺ ആക്കിയിട്ട് അതിലൊരു ബി ജി എം ഇട്ടിട്ട് കരയേണ്ട ഒരു സിറ്റുവേഷൻ അല്ല അത്. അതൊരു പേഴ്സണൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാൾ സ്വയം ചിന്തിക്കേണ്ടതാണ്, ഞാൻ അങ്ങനെ ചെയ്യണോ വേണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ലീഗലി നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നോക്കുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായിട്ട് കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവരുടെ ഈ കേസിലൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്. എല്ലാ കാര്യത്തിനും യൂട്യൂബേഴ്സ് ഇവരൊക്കെ റീച്ച് ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് മുമ്പൊരു മല്ലു ഫാമിലി അല്ല, ആ പ്രവീൺ പ്രണവ് ഇഷ്യൂവിൽ കണ്ടില്ലേ, അവരുടെ ഫാമിലിയിൽ ഉള്ളിൽ നടക്കുന്ന അടിയും കാര്യങ്ങളൊക്കെ അവർ പബ്ലിക്കായിട്ട് വന്നിട്ട് റീച്ചിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ, ആ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള നമ്മുടെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള സങ്കടങ്ങളുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ അത് പേഴ്സണൽ ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ. അല്ലാതെ പബ്ലിക്കിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഇതെല്ലാം പബ്ലിക്കിൽ ഷെയർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരും. അതിൽ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയുന്നതിനെക്കാട്ടിലും നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മളിതിവിടെ പബ്ലിഷ് ചെയ്യുന്നത് റൈറ്റ് ആണോ റോങ് ആണോ എന്നുള്ളത്. എന്തായാലും ഈ കുഞ്ഞു മരിച്ച കാര്യത്തിൽ എല്ലാവർക്കും സങ്കടം തന്നെയാണ്. പക്ഷേ അത് ഈ രീതിയിൽ മാർക്കറ്റ് ചെയ്യേണ്ടിയില്ലായിരുന്നാണ് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.